ചോദ്യം: ഒസ്സാന്മാരുടെ ഭക്ഷണം കഴിക്കൽ കറാഹത്താണെന്ന ഒരു നാട്ടുവർത്തമാനമുണ്ട്. വസ്തുതയെന്ത്? ഉത്തരം: ഒസ്സാന്മാർ എന്നത് ഇന്നൊരു കുലപ്പേരാണല്ലോ. ആ കുലത്തിൽ പിറക്കുന്നതുകൊണ്ട് മാത്രം അവരുടെ ഭക്ഷണത്തിന് കറാഹത്ത് വരുന്നില്ല. ജീവിതവൃത്തിയും സമ്പാദ്യത്തിനാധാരമാക്കുന്ന തൊഴിലേതാണെന്നും നോക്കണം. കൊമ്പ് വയ്ക്കുക പോലുള്ള നജസുമായി ബന്ധപ്പെട്ടും കലർന്നുമുള്ള ജീവിതവൃത്തി മുഖേന കൈപ്പറ്റുന്ന സമ്പാദ്യം കറാഹത്താണ്. ഇത്തരം ജോലിയെടുക്കുന്നവർ ഒസ്സാന്മാരാണെങ്കിലും അല്ലെങ്കിലും അവരുടെ സമ്പാദ്യം കറാഹത്താണ്. അവരുടെ ഭക്ഷണം കഴിക്കൽ കറാഹത്തുമാണ്. നമ്മുടെ നാട്ടിലെ മിക്ക ബാർബർമാരും മുടി വെട്ടുക, താടിരോമങ്ങൾ വൃത്തിയാക്കുക തുടങ്ങിയ ജോലിയാണ് ചെയ്യുന്നത്. അതുമൂലം ഉണ്ടാകുന്ന സമ്പത്ത് കറാഹത്തിൽപ്പെടുന്നില്ല. അപ്പോൾ അവരുടെ ഭക്ഷണം സ്വീകരിക്കലും ഭക്ഷണം കഴിക്കലും കറാഹത്തില്ല. ഒസ്സാന്മാർ എന്ന കുലത്തിൽ പിറന്നതുകൊണ്ട് അവരുടെ ഭക്ഷണം കറാഹത്താണെന്ന ധാരണ തിരുത്തപ്പെടേണ്ടതാണ്. ചോദ്യം: ജീവികളെ അറവ് നടത്തി മാംസക്കച്ചവടം നടത്തുന്നത് ജീവിതവൃത്തിയായി സ്വീകരിച്ച് കൈപ്പറ്റുന്ന വേതനവും സമ്പാദ്യവും കറാഹത്താണെന്നല്ലേ മുകളിലെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്? ഉത്തരം: അതെ, കറാഹത്ത് തന്നെയാണ്. നജസുമായി കലർന്ന ജോലിയിൽ ലഭിക്കുന്ന സമ്പാദ്യം കറാഹത്താണ്. അവരുടെ ഭക്ഷണം കഴിക്കൽ കറാഹത്തുമാണ്. അറവു ജോലി ഹൃദയത്തിന് ഖസ്വത്ത് സൃഷ്ടിക്കുമെന്ന് 5-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ചോദ്യം: പഴയ മുസ്ഹഫ് കിണറ്റിലിടുന്ന സമ്പ്രദായം ചിലയിടങ്ങളിൽ കണ്ടുവരുന്നു. ഇതിൻ്റെ മതവീക്ഷണമെന്ത്? ഉത്തരം: പഴയതോ പുതിയതോ ആയ ഏത് മുസ്ഹഫുകളും കിണറ്റിലിടുന്നത് ശരിയല്ല. ഉപയോഗിക്കാൻ പറ്റാത്ത മുസ്ഹഫുകളോ മുസ്ഹഫ് കഷ്ണങ്ങളോ കഴുകി അതിലെ എഴുത്തുകൾ മായ്ച്ചു കളയുകയും കഴുകിയ വെള്ളം നിസാരമാക്കി നിലത്തൊഴിക്കാതെ ശ്രദ്ധിക്കുകയുമാണ് വേണ്ടത്. മുസ്ഹഫിൻ്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നതിനായി അതിനെ കരിച്ചു കളയുകയും ചെയ്യാം. മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ കരിച്ചു കളഞ്ഞത് ചരിത്ര വസ്തുതയാണ്. കരിച്ച ചാരം നിസ്സാരമാക്കാതെ നോക്കണം. ചോദ്യം: ഒരു വഴിക്കിറങ്ങുമ്പോൾ പിറകിൽ നിന്ന് വിളിക്കരുതെന്നും വിളിച്ചാൽ തന്നെ തിരിഞ്ഞു നടക്കരുതെന്നും നാട്ടുവർത്തമാനമുണ്ട്. വസ്തുത എന്താണ്? ഉത്തരം: ഒരു വഴിക്കിറങ്ങുമ്പോൾ പിറകിൽ നിന്ന് വിളിക്കാൻ പാടില്ലെന്ന ധാരണ ശരിയല്ല. വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നതിനും വിരോധമില്ല. ആരോടെങ്കിലും യാത്ര പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി പുറത്തിറങ്ങിയവൻ വീട്ടിലേക്ക് വീണ്ടും പ്രവേശിച്ച് യാത്ര പറയുന്നതിനും വിരോധമില്ല. യാത്രയ്ക്ക് ഏറ്റവും ഉത്തമം 3 പേർ ഒരുമിച്ച് പുറപ്പെടലാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പക്ഷേ നാട്ടുവർത്തമാനം മറിച്ചാണ്. 3 പേർ ഒരുമിച്ച് യാത്ര തിരിക്കരുത് എന്നൊരു നാട്ടുവർത്തമാനമുണ്ട്. അതും അടിസ്ഥാനരഹിതമാണ്.
ചോദ്യം: രാത്രി കണ്ണാടി നോക്കുന്നതിനെ പഴമക്കാർ വിലക്കുന്നത് കാണാം. അതിന്റെ പിന്നിലെ രഹസ്യമെന്താണ്? ഉത്തരം: രാത്രി കണ്ണാടി നോക്കിയവർക്ക് മുഖക്കോട്ടമെന്ന രോഗമോ മറ്റു രോഗമോ വന്നേക്കാം എന്ന് നമ്മുടെ ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷേഖ് സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു തന്റെ പ്രസിദ്ധമായ കാവ്യത്തിൽ ഇത് പറഞ്ഞിട്ടുമുണ്ട്. രാത്രി മുടി ചീകുന്നതിന് ഇസ്ലാമിൽ വിലക്കൊന്നുമില്ല. എന്നാൽ മുടി ചീകുമ്പോൾ കണ്ണാടിയിൽ നോക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാകാം രാത്രി മുടി ചീകരുത് എന്ന് പറയപ്പെടുന്നത്.